ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലുലു മോൾ പോയിട്ടുണ്ടായിരുന്നു. എന്റെ birthday ആണ്. അപ്പോൾ കാലത്ത് തന്നെ എന്റെ മോനൊരു സർപ്രൈസ് തന്നായിരുന്നു. അത് പറഞ്ഞാൽ കേക്കും ചോക്ലേറ്റൊക്കെ. പ്രതീക്ഷിച്ചിരുന്നില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡൽഹിയിലോട്ട് പോയി കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ മേടിച്ചു. ഇരിക്കണ പിന്നെ അവിടുന്ന് ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. രാത്രിക്ക് കുറച്ച് ബിരിയാണി കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിരിയാണി കഴിച്ചു. ഇതെന്ത് ബിരിയാണിയാണ്? ബീഫ് ബിരിയാണി. പൊട്ടിച്ചതൊന്ന് തുറക്കാൻ പറ്റണ്ടേ? ഓക്കെ, കഴിച്ചേക്കാം. ഓക്കെ, കഴിക്കാൻ പോവാണേ. തണുത്തു, എന്നാലും കഴിക്കാം. നന്നായിട്ടുണ്ട്. കുറച്ച് ചൂടുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. അതെ, അതെ, അവിടെ ഉണ്ടാവും. സാലഡ് കഴിച്ച് കുറച്ച് സാലഡ് തന്നെ കഴിച്ചു. ഇത് കഴിക്കാം. ബീഫ് കുറച്ച് ചവച്ചിങ്ങനെ ഇറക്കണമെങ്കിൽ പണിയുണ്ട്.
റബ്ബർ.
എന്റെ birthday ആണെന്ന്, അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം കേട്ടോ. ഇത് മെക്രോണി സാലഡാണ്. ഇത് എപ്പോൾ ലുലുവിൽ പോയാലും ഈ സംഭവം മേടിക്കും. ഇത് ഒരു ഇതല്ല കേട്ടോ, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇനി ലുലു പോകുമ്പോൾ ഇതൊന്ന് മേടിച്ച് കഴിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് എന്റെ birthday ആയതുകൊണ്ട് എന്റെ ഒരു സന്തോഷം, ഒരു ചെറിയൊരു വീഡിയോ. എല്ലാവരും വിഷ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.